ഹായ് ഗായ്സ്, Saras Vlogerന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കക്കാടംപൊയിലേക്ക് പോവാണ്. എൻ്റെ ഒപ്പം അതാ റോക്കിയുണ്ട്. അപ്പോൾ ഞങ്ങൾ kakkadapoyil പോണതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളിവിടെ മയിലാടിപ്പാലത്ത് നിർത്തിയാണ്. അപ്പോൾ ഞങ്ങളിതൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോൾ ഗായ്സ്, എന്തായാലും നമുക്ക് കക്കാടംപൊയിലിൻ്റെ ആ വഴിയിലൊക്കെ എത്തിയിട്ട് നമുക്ക് കാണാം. എന്തായാലും മുളക്കാട്ടിൽ ഇറങ്ങി എത്തിയിട്ടുണ്ട്. ഇവിടെ ആന ഇറങ്ങണ സ്ഥലമാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ തണുപ്പായിട്ടോ ഗൈസ്. അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ ആന ഇറങ്ങലാണ്.
കണ്ടോ, ഇളക്കലും ഷെയ്ക്കോ ബൈക്കോ. പഴയ ഓമനല്ലേ?
ആ
ഇതാണ് kakkadapoyil forest road.
ഇതാണ് കക്കാടംപൊയിലിന്റെ ഫോറസ്റ്റ് റോഡ്.
യാ മോനെ ടോമി, അടിപൊളിയില്ലേ?
ആ ആ കുട്ടി
ഞാൻ വിചാരിച്ചാ കടിക്കാൻ വരുന്നു.
ഓ ഓ ഗൈസ്,
ഇവിടെ മലയണ്ണാനൊക്കെ ഉണ്ട്.
ആ
ഇവിടെ സ്ഥിരമായിട്ടൊരു മലയണ്ണാണ്ട്.
ഇല്ല.
മലയണ്ണാനെ കാണാ, കരിങ്കൊരങ്ങനെ കാണാ. അതിന് നമ്മള് നിർത്തണില്ലല്ലോ, നിർത്തിയാലേ കാണുള്ളൂ.
ഓ ആ
ആ മുളയമ്മ കൂടെ കണ്ടോ മലയണ്ണാനെ?
റോഡ് കഴിഞ്ഞു.
ഇല്ല.
ഞങ്ങൾ നമ്മൾ കയറി വന്ന സ്ഥലം കാണിച്ചിട്ടുണ്ടോ?
ഓ എന്താ അടിപൊളി.
അവിടെ നമ്മൾ അങ്ങ് അവിടെ നിന്ന് ആ മല എടുക്കില്ല അവിടെ, ആ അങ്ങ് അവിടെ ദൂരത്തുനിന്ന്
എവിടുന്ന്? അ- അവിടെയോ? ഓ ഓ നമ്മളത് വേണ്ട അവിടെ നിന്നാട്ടോ വന്നേ. അപ്പൊ നമുക്കിനി നമ്മളെ യാത്ര തുടരാം. നമ്മളെന്തായാലും ഫോറസ്റ്റ് റോഡ് കഴിഞ്ഞു. അപ്പൊ നമ്മളെ ഫ്രണ്ടില് കാണുന്ന ആ വഴിയാണ് മലയോര ഹൈവേ.
മലയോര ഹൈവേ ഇവിടെ വരെ വന്ന് നിൽക്കുകയാണ്.
ഏ
മലയോര ഹൈവേ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിലമ്പൂരിക്കുള്ള പണി ഇപ്പൊ തുടങ്ങും.
ആ ആ ഇ- ഇനി ഇവിടുന്ന് നിലമ്പൂരിക്കുള്ള പണി തുടങ്ങും.
അങ്ങോട്ട് അടിച്ച് പൊളിച്ച് പോവാ. മീൻകാരനൊക്കെ പോണ നോക്കിയാ, മീൻകാരനൊക്കെ ഫ്രീക്ക് ആയിക്കണ്.
ഏ
പണ്ടൊക്കെ എം ഐ ടിയിലൊന്ന് മീൻ വിൽക്കൊണ്ടായിരുന്നു. ഇപ്പൊ നോക്കിയാ ബൈക്ക് നോക്കിയാ അവഞ്ചറിലൊക്കെ അവഞ്ചറിലെ മീൻ വിൽക്കാൻ പോണേ.
ആ ആ
എന്താല്ലേ,
ഇതെന്താ റോഡ്?
ഇതാണ് നമ്മളെ സർക്കാരിന്റെ റോഡ്, മലയോര ഹൈവേ. അടിപൊളി.
ആ
എന്തൊക്കെ പറഞ്ഞാലും ഇപ്പത്തെ സർക്കാർ റോഡൊക്കെ ഉഷാറാക്കിക്കണ്.
ആ ചില സ്ഥലങ്ങളെ വിട്ടിട്ടുള്ളൂ. അത് കുറച്ചുകൂടി കഴിയുമ്പോ എല്ലാം അടിപൊളിയാവും.
എല്ലാം അടിപൊളി.
രാ- രാത്രി കാണാൻ അടിപൊളിയാവും അല്ലേ?
അതെ, രാത്രി അടിപൊളിയാണ്. റിഫ്ലക്ടറൊക്കെ ഉണ്ടായോണ്ട്.
ആ ഇതേതാ റോഡ്?
ഇതാണ് കോഴിപ്പാറ വെള്ളച്ചാട്ട റോഡ്.
ആ നമ്മളെന്തായാലും kakkadapoyil എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഒരു റിസോർട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ റോക്കി ഇതാ ഈ സ്വിമ്മിങ് പൂളിൽ ഇത് വീണൊക്കെ കളയാണ്. അപ്പോൾ നമുക്കെന്തായാലും സ്വിമ്മിങ് പൂളൊക്കെ ഒന്ന് കാണാം. ഇതൊക്കെ ഒന്ന് ചുറ്റി നോക്കാം. സ്വിമ്മിങ് പൂള് റോക്കി അതിലെ ഓരോ പ്രാണികളൊക്കെ വീണൊക്കെ എടുത്ത് കളയാണ്. നല്ല തണുപ്പില്ലേ റോക്കി? ഇതാണ് സ്വിമ്മിങ് പൂളിലേക്ക് ഇറങ്ങണേന്. നമ്മളിപ്പോൾ ഇതാ ഇതിലാണ് കയറി വന്നത്. ഇതാ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ വഴി കൂടെ.
ഇങ്ങോട്ടൊക്കെ നോക്കൂ ഗൈസ്, അവിടെ നിന്നൊക്കെ എന്തോ ഒച്ച കേൾക്കുന്നുണ്ട്. മുകളിലോട്ട് ഞങ്ങൾ ഈ കുത്തനെയുള്ള കയറ്റത്തിലാണ് കയറി വന്ന് ഇനി മുകളിലോട്ട് സ്ഥലമുണ്ട്. ഇതാണ് കേട്ടോ നമ്മളത് റിസോർട്ട്. ഇതിവിടെ ഇരിക്കാനുള്ള സ്ഥലം, ഇങ്ങനെ ഇരിക്കുക. പിന്നെ ഈ സ്വിമ്മിങ് പൂളും ഇതാണ് ഗൈസ് ഹൈലൈറ്റ് സാധനം. അപ്പോൾ ഗൈസ് നമുക്ക് എന്തായാലും ടെറസിൻ്റെ മുകളിലേക്ക് ഒന്ന് പോയി നോക്കാം കേട്ടോ. നമ്മൾ ഈ കോണിയിലൂടെ ഇങ്ങനെ കയറി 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 പോയി. ആ ഗൈസ് നോക്കൂ, എന്താ അടിപൊളി സ്പോട്ട്. ഇതാട്ടോ ഈ റിസോർട്ടിൻ്റെ മേള്. ഇവിടെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ആ വഴിയിലൂടെയാണ് നമ്മളിങ്ങനെ വന്ന് വന്ന് ഇങ്ങോട്ട് കയറി വന്ന്. കാണുന്നുണ്ടോ അറിയില്ല, അവിടെ ഒരു വഴിയുണ്ട് ആ ഇടയിൽ, ആ വാഴത്തോട്ടത്തിൻ്റെ ഇടയിൽ. പക്ഷെ നമുക്കതല്ലേ അടിയിലോട്ട് പോയി നോക്കാം. ഞങ്ങളേ ഞങ്ങളെ റിസോർട്ടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് നടന്നിട്ട് ഞങ്ങൾ ചോലവെള്ളം നന്നാക്കാൻ പോവാണ്. നല്ല കാട് പിടിച്ച വഴി കേട്ടോ. ഞാനും റോക്കിയും കൂടി എന്താ ഈ ഷൂസൊക്കെ ഇട്ടിട്ട് ഇതിലിറങ്ങി പോകുന്നുണ്ട്.
കുറച്ച് ഉറക്കം പറഞ്ഞതാ കേട്ടോ.
ആ ഗൈസ് നല്ല കാടാട്ടോ. റോക്കിയാണ് ഫ്രണ്ടിൽ പോണത്. വടിയെടുത്ത് ഞങ്ങളിങ്ങനെ അടിച്ചടിച്ച് പോകുന്നുണ്ട്.
ഈ ലൈൻ കമ്പനി തുറന്നോ?
ആ ഇത് നോക്കിയേ ഗൈസ്, ഇതിലൊരു ലൈൻ കമ്പി പോകുന്നുണ്ട്.
വാ,
ആ ഓ ചോരവെള്ളത്തിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
വെള്ളം വരുന്നില്ല. വാ,
ആണോ നമ്മളെ വൈപ്പ്? നോക്കൂ.
എടാ ഫോണ് നേരെ പിടിക്കും, ഫോണ് നേരെ കുത്തിരിക്കും.
ഏ ആ
ഇത് കാണുന്നവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല.
എന്താ റോക്കി പൂക്കണ?
അത് കുറിച്ച് നല്ല ആൾക്കാർ നോക്കുക.
ആ ഏതോ കുറിച്ചുമില്ല.
മുകളിലുള്ളതാണ് നോക്കി കേട്ടോ. കൊടും കാടാട്ടോ അങ്ങോട്ടത്. ഈ കാട് കഴിഞ്ഞ് എത്തുന്ന സ്ഥലം ഉണ്ടല്ലോ, അടിപൊളി സ്ഥലമാണ്, വൈബാണ്.
ആ
വാ നോക്കി കേട്ടോ.
ആ
ഓ വീടല്ലേ,
ഗായ്സ്, അപ്പൊ നമ്മള് വൈബുള്ള സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അയ്യോ, ഇവിടെ നിങ്ങട്ടാ റോക്കി?
വാ ആ കല്ലുമ്മ വിട്ടിട്ടോ.
ഗായ്സ് ഇത് നോക്ക്, ഞങ്ങളെന്തായാലും ഒരു അടിപൊളി സ്ഥലത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ചോലവള്ളം. ഗായ്സ്, നല്ല വൈബുള്ള സ്ഥലട്ടാ. കല്ലിന്റെ ഇടയിലൂടെ വെള്ളം വരുന്നു. നമുക്ക് മുകളിലെത്തിയിട്ട് കാണാം ഗായ്സ്.
മണലടഞ്ഞിട്ടേ വെള്ളം കയറാതെ നിന്നതാ.
ആ റോക്കി എന്തായാലും ശരിയാക്കുന്നുണ്ട് കേട്ടോ. നമ്മളെന്തായാലേ ഒരു മുളക്കാട്ടിനകത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾക്ക് ഇതിൽ കുറേ മീനുകളുണ്ട്.
ഏ റോക്കി, ആ അതാ ഇതിനകത്ത് മീനുകള് കൊറേ ഉണ്ട് കേട്ടോ.
ഈ മരത്തിന്റെ വേരൊക്കെ നോക്ക്.
ഈ മരത്തിന്റെ വേര് നോക്കൂ ഗായ്സ്. നമ്മളെ വെള്ളം ശരിയായിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതുവരെ നമ്മളെ വെള്ളം ശരിയായിട്ട് വരുന്നുണ്ട്. പക്ഷേ കുറച്ച് ഫോഴ്സ് കമ്മിയാണ്.
ഫോഴ്സ് കുറവാണ്.
നോക്കാം, പൊടി ഉണ്ടായിട്ട് പൊടി പിടിങ്ങിട്ട് കണ്ട കടക്കാൻ തന്നെ ഉണ്ടല്ലേ.
ആ ഇനി വെള്ളം തെളിയണം ഗൈസ്.
ശരിയാവും.
തെളിഞ്ഞോ? അഞ്ച് രൂപ കിട്ടിയത്
ഈ റോട്ടിൽ നിന്ന് കിട്ടിയത്.
ഈ റോട്ടിൽ നിന്നാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അത് അതാ അവിടെ ഒരു മാതള നാരങ്ങേൻ്റെ മരം. പക്ഷെ കുറേ ഉണ്ട് കേട്ടോ അതിൽ. നമുക്ക് എന്തായാലും നടക്കാം. നമ്മളേ ഒരു മാതള നാരങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് മുറിക്കുകയാണ്. ചുമന്നല്ലേ നോക്കിയേ?
കണ്ടിട്ട് ചുമപ്പാണ്.
ആ
ഇത് കത്ത് കെട്ടിക്കാൻ പാടില്ല, കത്ത് കെട്ടിച്ചാൽ ഇത് കഴിക്കും.
ആ നോക്കൂ ഗൈസ്, നമുക്ക് എന്തായാലും തിന്നോക്കാം. നോക്കൂ, നമുക്കിത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.